ഹായ്, ഒന്നേ മുക്കാൽ ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജെൻസിന്റെ റിങ്ങുകളുടെ കളക്ഷൻസും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റിന്റെ ഡയമണ്ടിന്റെ ഒക്കെ കളക്ഷൻസും ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ജെൻസിന്റെ റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. ഒന്നേ മുക്കാൽ ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നേ മുക്കാൽ, രണ്ട് ഗ്രാം, രണ്ടര ഗ്രാമിനുള്ളിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഒന്ന് പർച്ചേസ് ചെയ്തു പോയി. പെട്ടെന്ന് നമ്മുടെ കളക്ഷൻസ് എല്ലാം തീർന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നമുക്ക് സൈസ് പറഞ്ഞു തന്നാൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്, എല്ലാ വെയിറ്റിലും അവൈലബിൾ ആണ്. എല്ലാം ഒരു രണ്ടേ കാല് ആ, രണ്ടരയ്ക്കുള്ളിലുള്ള കളക്ഷൻസ് ആണ്. രണ്ട് ഗ്രാമിൽ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും വരുന്നത്. അപ്പോൾ ഇതെല്ലാം ജെൻസിന്റെ റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന കുറച്ച് ബ്രേസ്ലെറ്റുകളും, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് അല്ല, ബാംഗിൾ ബ്രേസ്ലെറ്റ് ആണ്, ബാംഗിൾസിന്റെ ഒക്കെ കളക്ഷൻസ് ആണ്. ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ലേഡീസിന്റെ നമുക്ക് ഡയമണ്ട് പോലെ തോന്നുന്ന തരത്തിൽ ഡയമണ്ടിന്റെ ഫിനിഷിങ് ഉള്ള കളക്ഷൻസ് ആണ്. എല്ലാം നല്ല ക്യൂട്ട് ആൻഡ് എലഗന്റ് ഡിസൈൻസ് ആണ്. ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഒന്നും ഡയമണ്ട് അല്ല, പക്ഷേ ഇതൊക്കെ ഡയമണ്ടിന്റെ അത്രയും ഫിനിഷിംഗ് ഉള്ള ടൈപ്പ് കളക്ഷൻസ് ആണ്. ഈ സെയിം കളക്ഷൻസ് നമുക്ക് ഡയമണ്ടിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതും അതുപോലെ തന്നെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, അത്രയും വെറൈറ്റി ഡിസൈൻസ് ആണ് വരുന്നത്. ഇതെല്ലാം നല്ല സൂപ്പർ സൂപ്പർ ഡിസൈൻസ്. എയ്റ്റീൻ ക്യാരറ്റിൽ റോസ് ഗോൾഡിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ സെയിം കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇത് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ബാംഗിൾ ബ്രേസ്ലെറ്റ് ആണ്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടില്ലേ? എല്ലാം വെറൈറ്റി തന്നെയാണ് വരുന്നത്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും, ഞാൻ ഫു- നല്ലതുപോലെ ഇടുന്നില്ല, നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനും എല്ലാം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ്. ഇത് നമ്മുടെ ഗ്രീനും റെഡും ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പ്. ഇത് ആ, കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ ഫുൾ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഞാൻ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഇതൊക്കെ ഡയമണ്ട് പോലെ ഇരിക്കും, പക്ഷേ ഇതൊക്കെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ആ, ഇത് ബട്ടർഫ്ലൈയിൽ വരുന്ന കളക്ഷനാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ്. എല്ലാം അങ്ങനെ തന്നെ. സൂപ്പറായിട്ടില്ലേ? ബ്ലൂവും വൈറ്റും സ്റ്റോൺ വരുന്ന ടൈപ്പിലുള്ള കളക്ഷൻസ്. പിന്നെ ഈ പാഡിലാണെങ്കിൽ പിന്നെ പറയണ്ട, ഫുൾ വെറൈറ്റിയാണ്. എത്തിയില്ലേ? സൂപ്പറായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. Full variety variety variety, എപ്പോഴും വെറൈറ്റി എന്ന് പറയുന്നില്ല. ഇത് വേറൊരു ഡിസൈനാണ്. ഈ ഡിസൈൻ ആകുമ്പോൾ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ ലോക്കറ്റ്, അതുപോലെ തന്നെ സിമ്പിൾ ചെയിൻ, റിംഗ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, കമ്മലുണ്ട്, സ്റ്റഡ് എല്ലാം കൂടി പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ബ്ലാക്കിൽ ഈ ഒരു മോഡൽ വരുന്ന ടൈപ്പ്. അപ്പോൾ ഇത് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ നമുക്ക് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ജെൻസിന്റെ ബാങ്കിളാണേ. റോസ് ഗോൾഡ്, നോർമൽ യെല്ലോ കളറിലെല്ലാം വരുന്ന ഒന്നര പവൻ, രണ്ട് പവൻ ആ റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
പിന്നെ ഈ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലേഡീസിനും ജെൻസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള കളക്ഷൻസ് ആണ്. ഇതെല്ലാം ഒരു രണ്ടര ഗ്രാം മൂന്ന് ഗ്രാമിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് ബാംഗിൾ ബ്രേസ്ലെറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതാകുമ്പോൾ നമുക്ക് സൈസ് പ്രശ്നമില്ലാതെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിന്റെ കളക്ഷൻസ് ആണ് ലേഡീസിന്റെ. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വെറൈറ്റി കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണേ. പിന്നെ വരുന്നത് ഒരു ഗ്രാമിന്റെ എയ്റ്റീൻ ക്യാരറ്റിന്റെ ബാംഗിൾസ് ആണേ. ഇതെല്ലാം ഒരു ഗ്രാമിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഒരു ഗ്രാമായിട്ട് ഒരെണ്ണമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം ഈ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ചേർത്തിടുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഞാൻ ഇടുന്നില്ല. സൂപ്പറായിട്ടില്ലേ? ഇത് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്താൽ മതി. എയ്റ്റീൻ ക്യാരറ്റ് ആവുമെന്ന് ഉള്ളത് എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് പൊട്ടിപ്പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് ആ, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് എയ്റ്റീൻ ക്യാരറ്റ്. ലൈറ്റ് വെയിറ്റ് എപ്പോഴും എയ്റ്റീൻ ക്യാരറ്റാണ് നല്ലത്. ഇതെല്ലാം ഡയമണ്ട് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ഞാൻ എയ്റ്റീൻ ക്യാരറ്റാണ് നേരത്തെ കാണിച്ചത്. അതുപോലെ തന്നെ വരുന്ന കളക്ഷൻസ് ഡയമണ്ടിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഞാൻ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട വെറൈറ്റീസ് കാണിച്ചു തരാമേ. സൂപ്പറായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കളക്ഷൻസ്. ഇത് നല്ല ഭംഗിയായിട്ടില്ലേ? ഡയമണ്ട് ബാങ്കിൽ വരുന്ന നല്ല കിട്ടില്ല ഒരു ഡിസൈനാണ്. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ സെന്റർ നോക്കിയാൽ മനസ്സിലാവും, ഓരോന്നും ഓരോരോ ഡിസൈൻസാണ് വരുന്നത്. ആ, ഇതെല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അത് ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത് ട്രിവാൻഡ്രം തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിലാണ് ഹമാര ചോയ്സ് വരുന്നത്. അടൂർ അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.